നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് 8ാം Class Malayalam കേരള പാഠാവലിയിലെ kaliyachan_janikkunnu എന്ന പാഠഭാഗമാണ്. ഇത് എഴുതിയത് പി കുഞ്ഞിരാമൻ നായരാണ്. മലയാളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു കവിയാണ് പി കുഞ്ഞിരാമൻ നായർ. നമുക്ക് ആദ്യം എഴുത്തുകാരനെ പറ്റി ഒന്ന് നോക്കിയിട്ട് വരാം. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് 1905 പി കുഞ്ഞിരാമൻ നായർ ജനിച്ചത്. കവി, അധ്യാപകൻ, കാൽപ്പനിക പ്രസ്ഥാനത്തിലെ പ്രമുഖൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു. കളിയച്ഛൻ, പൂക്കളം, താമരത്തോണി, ഭദ്രദീപം തുടങ്ങി 70ഓളം കവിതാ സമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. kaviyude_kalpadukal, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നീ ആത്മകഥകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1978 പി കുഞ്ഞിരാമൻ നായർ അന്തരിച്ചു. അപ്പോൾ പി കുഞ്ഞിരാമൻ നായരുടെ ഒരു ഏകദേശം ഒരു ആത്മകഥ അംശമുള്ള ഒരു പാഠഭാഗമാണ് ഈ നമുക്ക് പഠിക്കാനുള്ള kaliyachan_janikkunnu എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം. ഇതെഴുതിയിട്ടുള്ളത് kaviyude_kalpadukal എന്ന പുസ്തകത്തിൽ നിന്നാണ്. നമുക്ക് നേരിട്ട് പാഠഭാഗത്തിലേക്ക് തന്നെ കടക്കാം. പാഠഭാഗത്ത് മഹാകവി പി കുഞ്ഞിരാമൻ നായർ പറയുന്നത് അദ്ദേഹം കളിയച്ഛൻ എന്നുള്ളൊരു കവിത എഴുതാനെടുത്ത ആ ഒരു എഫേർട്ടിനെ പറ്റിയാണ്. അതെഴുതുന്ന സമയത്ത് കളിയച്ഛൻ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കവിതയാണ്. അത് എഴുതുന്ന സമയത്ത് വന്നിട്ടുള്ള ചില പ്രശ്നങ്ങളും ചില ആശങ്കകളും അത് എഴുതാനെടുത്ത ആ ഒരു സാഹചര്യത്തെ പറ്റിയുമെല്ലാമാണ് നമുക്ക് ഈ പാഠഭാഗത്തിലൂടെ പറയുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇത് എഴുതാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അവിടെ നടന്ന ഒരു സാഹിത്യ സമ്മേളനമാണ്, ഒരു പരിഷൽ സമ്മേളനം എന്ന് പറയുന്ന വലിയൊരു സാഹിത്യ പൂരം. അതിൽ നമ്മൾ സാധാരണ ഉത്സവം പൂരം എന്ന് പറഞ്ഞാൽ എന്താ, തലയെടുപ്പുള്ള ആനകൾ പലതും നിരന്ന് നിൽക്കുമല്ലേ. അപ്പോൾ അതേപോലെ സാഹിത്യത്തിലെ ഏറ്റവും കൊമ്പന്മാരായിട്ടുള്ള തലയെടുപ്പുള്ള ആനകളായിട്ടുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരാണ് ആ സദസ്സിലും വേദിയിലും മുഴുവൻ ഇരിക്കുന്നത്. അതിന് ഉദ്ഘാടനം ചെയ്തത് തന്നെ നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തെ പറ്റി അറിയാലോ, വളരെ വലിയൊരു വിദ്യാഭ്യാസ വിചക്ഷണനും സാഹിത്യകാരനുമൊക്കെ ആയിട്ടുള്ള ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹമായിരുന്നു ഉദ്ഘാടകൻ. അദ്ദേഹം കടുകട്ടി ഇംഗ്ലീഷിൽ വളരെ വലിയ രീതിയിൽ ഒരു പ്രസംഗ വെള്ളച്ചാട്ടം എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഒരു പ്രസംഗം തന്നെ അങ്ങ് നടത്തി. അതിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ആരാണെന്ന് അറിയണ്ടേ? അത് NV Krishna Warrier എന്ന് പറഞ്ഞ മറ്റൊരു പ്രതിഭ. അദ്ദേഹം സ്വന്തമായിട്ട് ഇംഗ്ലീഷ് പഠിച്ച് അത് തർജ്ജിമ ചെയ്യണമെന്ന് വെച്ചാൽ വളരെ കടുകട്ടിയായിട്ടുള്ള വാക്കുകൾ പലതും പലരും ഒഴിവാക്കുന്ന ആ വാക്കുകളെയെല്ലാം വളരെ മനോഹരമായിട്ട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത NV Krishna Warrier. അദ്ദേഹത്തെ കൈക്കരുത്തുള്ള മന്ത്രവാദി എന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ഈ ഒരു കൂട്ടായ്മ, എസ് രാധാകൃഷ്ണൻ്റെ ഒരു പ്രസംഗ വെള്ളച്ചാട്ടവും അതിനേക്കാൾ ശക്തമായിട്ടുള്ള ഒരു തർജിമയും, അങ്ങനെയായിരുന്നു ഉദ്ഘാടനം. അതിനുശേഷം മഹാകവി ജി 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 എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? മഹാകവി ജി ശങ്കരക്കുറുപ്പാണ്.
ഓർമ്മയില്ലേ? നമുക്കറിയില്ലേ? അദ്ദേഹത്തിൻ്റെ കവിത വായിച്ചു. അന്തസ്സുള്ള മനുഷ്യൻ, കഴിവുള്ള കവി, ആഴമുള്ള കവിത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പഠിച്ചോണം കേട്ടോ. ഈ അന്തസ്സുള്ള മനുഷ്യൻ, ആഴത്തിലുള്ള കവി, ഇതൊക്കെ ആരെക്കുറിച്ചാണ്? നേരത്തെ ഒരെണ്ണം പറഞ്ഞായിരുന്നല്ലോ അതുപോലെ, അതായത് എന്താണ് മന്ത്രവാദി, കൈക്കരുത്തുള്ള മന്ത്രവാദി എന്ന് പറഞ്ഞിട്ടുള്ളത് NV കൃഷ്ണവാര്യരെ കുറിച്ചാണ്. ഓക്കെ, അങ്ങനെ പിന്നീട് അതിനുശേഷം ജിയുടെ കവിതയ്ക്ക് ശേഷം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ നമുക്കറിയാം, ഒളപ്പമണ്ണ, ഇവരൊക്കെ കവിത വിളമ്പി. ഒരു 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 സദ്യ പോലെ ഇവരുടെ എല്ലാം കവിതകളിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പനിനീർ പൂവും ചെമ്പകപ്പൂവും ഒക്കെ ആ വേദിയിൽ എങ്ങനെ ചിതറി. അപ്പോൾ ആ ഫസ്റ്റ് ദിവസത്തെ ആ ഒരു സംഭവത്തിൽ ഇതൊക്കെയായിരുന്നു. വളരെ വലിയ രീതിയിലുള്ളൊരു സാഹിത്യ സദസ്സാണ്, ഒരു സാഹിത്യ പൂരമാണ് ആ പാലക്കാട് ഒറ്റപ്പാലത്ത് ആ പരിഷൽ സമ്മേളനത്തിൽ നടക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. അടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം മഹാകവി ജി ആണ് അധ്യക്ഷൻ. അവിടെ ഒരു കവിത P kunjiraman_nair ചൊല്ലണം. കാരണം അങ്ങനെയാണ് പ്രോഗ്രാം ചാർട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് ആ അധ്യക്ഷൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ആ സദസ്സിൻ്റെ മുമ്പിൽ ആ വേദിയിൽ p_kunjiraman_nair പോയിട്ട് ആ കവിത ചൊല്ലണം. അദ്ദേഹം ആലോചിച്ചു, ഇതുവരെ ആ കവിത എഴുതാനുള്ള വിഷയം പോലും ചിന്തിച്ചിട്ടില്ല. എന്ത് വിഷയത്തിലാണ്, എന്ത് കവിതയാണ് ഞാൻ ചൊല്ലേണ്ടത്, എന്ത് വിഷയമാണ് എഴുതേണ്ടത്, എന്തൊക്കെ ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. മനസ്സ് വേറെ ഏതോ ലോകത്തിലാണ്. വൈകുന്നേരം ഈ സമ്മേളനമൊക്കെ കഴിഞ്ഞിട്ട് സന്ധ്യയായപ്പോൾ ലക്കിടിയിൽ വന്ന്, സ്ഥലപ്പേരാണേ, വന്ന് വണ്ടി ഇറങ്ങി. അവിടെ ഭാരതപ്പുഴ വറ്റാത്ത കവിതയാണ്. പലരും എന്തുമാത്രം കവിതകൾ ഈ ഭാരതപ്പുഴയെ പറ്റി എഴുതിയിട്ടുണ്ട്. കണ്ണിലും കരളിലുമെല്ലാം കവിത വിരിയിക്കുന്ന ആ ഭാരതപ്പുഴയുടെ, പക്ഷേ അതിൻ്റെ അനുഭൂതി അങ്ങോട്ട് പകർത്താൻ പറ്റുന്നില്ല, വരികൾ അങ്ങോട്ട് വരുന്നില്ല. അത് സൂര്യോദയത്തിന് മുമ്പ്, അരുണോദയം എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പ് കവിത ഉണ്ടാക്കണം അല്ലേ? അപ്പോൾ ആ മംഗലത്തെ ഒരു കൊച്ചു വീട്, അവിടുത്തെ അമ്മുക്കുട്ടി ടീച്ചർ, അവിടുത്തെ ഭാഗവതർ, മാധവിയമ്മ, ഇങ്ങനെ ഇങ്ങനെ തന്നെ പല പല കഥാപാത്രങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. പക്ഷേ ഒന്നും അങ്ങോട്ട് കവിതയായിട്ടോ വരികളായിട്ടോ ഒന്നും അങ്ങോട്ട് വരുന്നില്ല. പണ്ടൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നിമിഷ കാവ്യങ്ങളും അല്ലെങ്കിൽ റേഡിയോ പരിപാടികൾക്ക് വേണ്ടുന്നതും പത്രങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മാസികകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കവിതകൾ വളരെ പെട്ടെന്ന് എഴുതിയിട്ടുണ്ട്. അതൊക്കെ ആശയങ്ങൾ അങ്ങോട്ട് വരിക, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എഴുതുക. പക്ഷേ ഇപ്പോൾ ഈ ഒരു സദസ്സിൽ അങ്ങനെയൊന്നും പറ്റുന്നില്ല. പല സമയത്തും ഈ വേദിയിലിരുന്ന് സ്റ്റേജിലിരുന്ന് തന്നെ കവിത ഉണ്ടാക്കിയൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അല്ല, ഇത് മഹാകവികളാണ് വന്ന് മുന്നിലിരിക്കുന്നത്. അവരുടെ മുമ്പിൽ അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്ത ഒരു കവിതയെ അങ്ങനെ വിളമ്പാനൊന്നും പറ്റില്ല. വളരെ വലിയ സദസ്സാണ്. അതുകൊണ്ട് തന്നെ അത്രയും മനോഹരമായിട്ടൊരു കവിത ഉണ്ടാക്കണം. ഇങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ച് അദ്ദേഹം ഇരുന്നു. താനിനി ഒരു മലയാളം മുൻഷിപ്പണി എന്ന് പറഞ്ഞാൽ ഒരു മലയാളം മാഷിൻ്റെ ജോലി കിട്ടിയതുകൊണ്ട് കവിതയൊക്കെ അങ്ങ് വിട്ടുപോയോ എന്ന് വരെ അദ്ദേഹം സംശയിച്ചു. അതിനിടയ്ക്ക് കാറ്റും ആകാശവും പുഴയും എല്ലാം വന്നിട്ട് അദ്ദേഹത്തോട് കവിത എന്തായി, കവിത എന്തായി എന്ന് ചോദിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. എന്തായാലും നാളെ രാവിലെ ആകുമ്പോഴേക്ക് കവിതയുടെ ഒരു ഡ്രാഫ്റ്റെങ്കിലും, ഒരു ചെറിയൊരു രൂപമെങ്കിലും, ഒരു കരട് രൂപമെങ്കിലും ഉണ്ടാക്കി വെച്ചാലേ പറ്റൂ. അല്ല എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നാളെ രാവിലെ ചെന്ന് കവിത ചൊല്ലാനുള്ളതാണ്.
പാതിരായായി, എന്നിട്ടും കവിത വരുന്നില്ല. 2-3 മെഴുകുതിരികൾ അങ്ങനെ എന്താണ് ഉരുകിത്തീർന്നു. അതിൻ്റെ കൂടൊപ്പം മഴ, ഇതെല്ലാം ഇങ്ങനെ നിന്നു. കുറേ നേരം പ്രകൃതിയെയൊക്കെ അങ്ങനെ ധ്യാനിച്ചത് അദ്ദേഹം ഇരുന്നു. പേനയെപ്പറ്റി ചിന്തിച്ചു. നീ കവി, ഞാൻ പേന, മഷിയൊലിക്കുന്ന വില കുറഞ്ഞ പേന, ഇഷ്ടമുണ്ടെങ്കിൽ നീ എന്നെ എടുത്ത് എഴുതിക്കോളൂ എന്നൊക്കെ പേനയൊക്കെ പറയുന്നത് പോലെയൊക്കെ അദ്ദേഹം ചിന്തിച്ചു. മിന്നലും ഇടിയും ഒക്കെ നിറഞ്ഞ ഒരു മഴ ഇങ്ങനെ ചാറി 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 പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കടലിരമ്പം പോലെ ഉണ്ട്, പക്ഷേ ചാറ്റൽ മഴയാണ്. ആ മഴയിലിരുന്നു കൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ ചിന്തിച്ചു, എന്തൊക്കെയോ എഴുതി. എന്തായാലും 3 മെഴുകുതിരി ഉരുകിത്തീരുന്നത് വരെ അദ്ദേഹം ചിന്തിച്ചു, എന്തൊക്കെയോ എഴുതി വെച്ചു. നാലാമത്തെ മെഴുകുതിരി മരിക്കുന്നതിന് മുമ്പ്, തീരുന്നതിന് മുമ്പ് തന്നെ ആ കരട് രൂപം, ഈ കവിതയുടെ ഒരു ഏകദേശ രൂപം അങ്ങോട്ട് എഴുതി വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെയായി. പിറ്റേന്ന് രാവിലെ പോകണം, നേരം വെളുക്കുമ്പോൾ നേരത്തെ തന്നെ പോകണം, കാരണം അങ്ങോട്ടേക്കുള്ള ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രെയിനിന് തന്നെ അങ്ങോട്ട് പോകണം. അങ്ങനെ പുതിയ ഒരു പ്രഭാതം വന്നു, പുതിയ ഉന്മേഷം, പുതിയ ഉദയം, അല്ലേ, വികാസം, പഞ്ചവർണ്ണക്കിളിയുടെ പാട്ട്, ഇങ്ങനെ പല ഒരു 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 എന്താ പുലരിയെ അതിനകത്ത് പല രീതിയിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പ്രഭാതത്തെ നവോദയം, നവോന്മേഷം, അഭിനവ വികാസം, പഞ്ചവർണ്ണക്കിളിയുടെ മധുരകാകളി, കൺമുമ്പിലെങ്ങും കമനീയ കാവ്യപ്രപഞ്ചം എന്നൊക്കെ പറഞ്ഞ് ഈ പുലരിയെ വളരെ വിശാലമായിട്ട് അദ്ദേഹം അങ്ങോട്ട് പ്രകീർത്തിച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ എന്തായാലും ഈ കവിതയുടെ ഒരു കരട് എഴുതി കയ്യിൽ വെച്ചിട്ടുണ്ടല്ലോ, അതും കൊണ്ട് പതിയെ ഈ ഇതിൽ കയറി, ട്രെയിനിൽ കയറി, അതിൽ ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ കയറി പിന്നെയോ അദ്ദേഹം യാത്ര ചെയ്തു. അവിടെ ചെന്നപ്പോഴത്തേക്കോ ഇത് ഈ അസൽ എഴുതണം. അസലെന്ന് പറഞ്ഞാൽ ഇതൊരു പേപ്പറിലേക്ക് നന്നായിട്ട് പകർത്തി എഴുതണം, തെറ്റുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൃത്യമായിട്ട് എഴുതണം. അവിടെ ചെന്നപ്പോൾ എന്താ നോക്കുമ്പോൾ പേനയ്ക്ക് മഷിയില്ല, പേനയ്ക്ക് മഷിയില്ല. അങ്ങനെ ഓടിച്ചെന്നിട്ട് ഒരു AIR എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഇദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം അവിടെ പ്രോഗ്രാംസിനൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഈ പ്രവേശനമില്ലാത്ത, ആർക്കും പ്രവേശനമില്ലാത്ത അതിൻ്റെ റൂമിലേക്ക് ഇദ്ദേഹം ഓടിച്ചെന്ന് കയറി. അവിടെ പുരുഷോത്തമൻ നായരുണ്ട്. പുരുഷോത്തമൻ ഇദ്ദേഹത്തിൻ്റെ ഒരു പരിചിതനാണ്, ഒരു സ്നേഹിതനാണ്, അദ്ദേഹമുണ്ട്. അപ്പോൾ ഈ കവിയുടെ ഓടിക്കുതച്ചുള്ള വരവ് കണ്ടപ്പോൾ തോന്നി എന്തോ കുഴപ്പമുണ്ട്, കാപ്പി അല്ലേ എന്ന് പുരുഷോത്തമൻ നായർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് കാപ്പിയൊന്നും വേണ്ട, പിന്നെയോ എനിക്കൊരു പേന വേണം. എന്തായാലും ആ പേന കൊടുത്തു. ആ മുറിയിലിരുന്നു കൊണ്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒറിജിനൽ രൂപം എഴുതി ആ കവിതയെ, ആ ഒരു കരട് രൂപത്തെ ഒരു കവിതയാക്കി മാറ്റി അദ്ദേഹം. അതിന് പുരുഷോത്തമൻ നായർ അതിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം ആ പരിഷത്ത് സമ്മേളനത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ജിയുടെ അധ്യക്ഷ പ്രസംഗമാണ്. ആ അധ്യക്ഷ പ്രസംഗമൊക്കെ വളരെ മനോഹരമായിട്ട് അങ്ങനെ കഴിഞ്ഞു. അധ്യക്ഷൻ അടുത്തത് വിളിച്ചു. ആ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഉടനെ വിളിച്ചു, അടുത്തതായി കവിത ചൊല്ലുന്നത് p_kunjiraman_nair എന്ന് വിളിച്ചു. വലിയ സദസ്സാണ്. മുൻവരിയിൽ വള്ളത്തോളിരിപ്പുണ്ട് അധ്യക്ഷൻ. എല്ലാവരും നോക്കി, ആളെവിടെ? p_kunjiraman_nair എന്ന് പേര് വിളിച്ച് എവിടെ പോയി, എവിടെ പോയി എന്നെല്ലാവരും നോക്കി. അങ്ങനെ ആ കവിതയുടെ കൊതിയുമായിട്ട് നേരെ p_kunjiraman_nair ആ സദസ്സിലേക്ക്, സ്റ്റേജിലേക്ക് എത്തി. ചെന്നപാടെ വള്ളത്തോളിൻ്റെ കാൽക്കൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ചു, നമസ്കരിച്ചു. കാരണം മഹാകവിയാണ് മുന്നിലിരിക്കുന്നത്.
കേരളത്തിൻ്റെ സംസ്കാരം, സൗന്ദര്യം, സന്ദേശം ഈ മൂന്നിൻ്റെയും പുളകമണിഞ്ഞ പൂർണ്ണചന്ദ്രപ്രഭ എന്നാണ് വള്ളത്തോളിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അനുഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ആ കവിത വായിച്ചു. വായനയല്ല, അഭിനയിച്ച് കാണിക്കുന്ന പോലെ തന്നെ ചെയ്തു. ചാക്യാർകൂത്ത് നടത്തുന്ന പോലെ. ഇത് എന്താണ് ഇതിൻ്റെ ഒരു ആശയം? ആ കൂടാളി വലിയ നമ്പ്യാർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞ വിഷയമാണ് കഥകളിയുടെയും വേഷത്തിൻ്റെയും ഒക്കെ ആ കഥയാണ് ഇതിൻ്റെ ഒരു ആശയമായിട്ട്, ഈ കവിതയുടെ ആശയമായിട്ട് അദ്ദേഹം എഴുതി. kaliyachan_janikkunnu എന്ന് പറയുന്ന, കളിയച്ഛൻ എന്ന് പറഞ്ഞ ഈ കഥകളി സംഘത്തിൻ്റെ തലവനാണ് കേട്ടോ. ഈ കഥകളി ഉണ്ടല്ലോ, കഥകളി അറിയാലോ, ഈ കഥകളിയുടെ സംഘത്തിൻ്റെ തലവനെയാണ് നമ്മൾ ഈ കളിയച്ഛൻ എന്ന് വിളിക്കുന്നത്. അത് ഗുരുനാഥനോ അല്ലെങ്കിൽ പ്രധാന വേഷക്കാരനോ ആരെങ്കിലും ആകാം. ഒരു വീട്ടിലെ അച്ഛൻ്റെ സ്ഥാനമുണ്ടല്ലോ, ഏറ്റവും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു പൊസിഷനാണ് നമ്മുടെ വീട്ടിലെ അച്ഛൻ്റെ സ്ഥാനം. അതേ സ്ഥാനമാണ് ഈ കളിയച്ഛന് കഥകളി സംഘത്തിൽ കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട്, കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു കവിതയാണ് ഇദ്ദേഹം, ഒരാളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കവിതയാണ് ഇദ്ദേഹം എഴുതിയത്. എന്തായാലും ആ കവിത വായിച്ചു, ചാക്യാർ കൂത്ത് പോലെ അഭിനയിച്ച് കാണിച്ച് തന്നെ വായിച്ചു. ആ സദസ്സ് അതിൽ ലയിച്ചങ്ങനെ ഇരുന്നു. വലിയ കരഘോഷമുണ്ടായി, കയ്യടിയുണ്ടായി ഇത് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ വായന കഴിഞ്ഞങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും അവിടെ മാതൃഭൂമിയുടെ പത്രാധിപരായിട്ടുള്ള NV Krishna Warrier ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? കൈനീട്ടി, കവിത എനിക്ക് എന്ന് പറഞ്ഞു. ആകാശം തന്ന ആ പ്രസാദം വാര്യർക്ക് കൊടുത്തു. ആ കവിതയുടെ തലക്കെട്ട് കളിയച്ഛൻ എന്നിട്ടു. എന്തിനു വേണ്ടിയാണ്? പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയാണ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ. അങ്ങനെ പിറ്റേ ദിവസത്തെ ഒരു പ്രസിദ്ധമായിട്ടുള്ള പത്രം ആ കവിത വായിച്ച ആ രംഗം വർണ്ണിച്ചെഴുതിയിരിക്കുന്നത് അദ്ദേഹം ഇങ്ങനെ, ഒരു വാരി ഇങ്ങനെയാണ് എഴുതിയത്: ഒരു ഗന്ധർവ ഗായകനെ പോലെ കുഞ്ഞിരാമൻ നായർ രംഗവേദിയിൽ തിളങ്ങിയെന്ന്. അപ്പോൾ അങ്ങനെ വളരെ പ്രശസ്തമായിട്ടുള്ള kaliyachan_janikkunnu എന്ന കവിത അവിടെ വിരിഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഉണ്ടായി, ജനിച്ചു. ഈ ഒരു കഥയാണ്, അല്ലെങ്കിൽ ഈ ഒരു സംഭവമാണ് വളരെ രസകരമായിട്ട് ലളിതമായിട്ട് നമ്മുടെ kaviyude_kalpadukal എന്ന് പറയുന്ന പുസ്തകത്തിൽ P kunjiraman nair എഴുതിയിട്ടുള്ളതും നമുക്ക് പഠിക്കാനുള്ളതും. ഇനി ഇതിലെ പ്രധാനപ്പെട്ട ചില വാക്കുകളൊക്കെ ഇതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും കൂടെ ഞാനൊന്ന് പറയാം. അരുണോദയം എന്ന് പറഞ്ഞാൽ സൂര്യോദയമാണെന്ന് നമുക്കറിയാം അല്ലേ? മിന്നൊളി എന്നൊരു വാക്ക് കിടപ്പുണ്ട്. മിന്നൊളി, അത് മിന്നലിൻ്റെ ഒളിയാണ്. മിന്നലിൻ്റെ ഒളി എന്ന് പറഞ്ഞാൽ ശോഭ എന്നാണ് അർത്ഥം. കല്ലോലം, ഈ നിള കല്ലോലം, നിള എന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴയാണ് കേട്ടോ. അവിടുത്തെ കല്ലോലം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഓളങ്ങൾ എന്നർത്ഥം. മുനിഞ്ഞിരിക്കുക എന്നൊരു വാക്കുണ്ട്, മൗനമായിട്ടിരിക്കുക, മിണ്ടാതെ ഇരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആത്മാഹുതി ചെയ്തു എന്ന് പറഞ്ഞാൽ ആത്മത്യാഗം ചെയ്തു, ആത്മഹത്യ ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. നവോന്മേഷം പുത്തൻ ഉണർവാണ്. കമനീയം എന്ന് പറഞ്ഞാൽ മനോഹരം എന്നാണ് അർത്ഥം കേട്ടോ. തമസ് ഇരുട്ടാണ് നമുക്കറിയാം. സന്നി എന്ന് പറഞ്ഞ ഒരു രോഗമാണ്. കരടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറിജിനൽ എഴുതുന്നതിന് മുമ്പുള്ള പകർപ്പ്, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ശീർഷകത്തിൻ്റെ ഔചിത്യമൊക്കെ നമ്മളോട് ചോദിക്കാം. കാരണം ഇത് കളിയച്ഛൻ ജനിക്കുമെന്ന് പറഞ്ഞ ആ ഒരു ശീർഷകത്തിൻ്റെ ഔചിത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഈ കളിയച്ഛൻ എന്ന് പറയുന്ന കവിത ഉണ്ടാകുന്നതിൻ്റെ ഒരു രസകരമായിട്ടുള്ള അനുഭവമാണ് കുഞ്ഞിരാമൻ നായർ ഇതിനകത്ത് പറയുന്നത്. ഈ അനുഭവം അങ്ങനെ അതിൻ്റെ ഒട്ടും വൈകാരികത ചോർന്നു പോകാതെ തന്നെ ഈ ലേഖനത്തിലൂടെ ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കളിയച്ഛൻ എന്ന് പറയുന്ന കവിത പിറക്കുന്നതിനെ പറ്റിയുള്ള കഥയായതിനാൽ ആണ് kaliyachan_janikkunnu എന്നുള്ള പേര് ഈ ഇതിനകത്ത് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ അത് ചോദിക്കാൻ പറ്റിയൊരു ഇതാണ്, ക്വസ്റ്റ്യനാണ്. ഓക്കെ, പിന്നെ അതിനകത്തുനിന്ന് വരുന്നത് ഈ എന്താണ് മഹാകവി ജി ശങ്കരക്കുറുപ്പിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്നത് അന്തസ്സുള്ള മനുഷ്യൻ, കഴിവുള്ള കവി, ആഴമുള്ള കവിത എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പിന്നീട് കുത്തിയൊലിക്കുന്ന രണ്ട് മഹാപ്രവാഹങ്ങൾ ഏതൊക്കെയായിരുന്നു? അത് ഡോക്ടർ രാധാകൃഷ്ണൻ്റെ പ്രസംഗവും പിന്നെ NV കൃഷ്ണവാര്യരുടെ തർജിമ, ഇത് രണ്ടുമാണ്. പിന്നെ വേറെ ചോദിക്കുന്നത് പനിനീർപ്പൂവും ചെമ്പകപ്പൂവും ആരുടെ കവിതകളാണ്? ആരുടെ കവിത എന്ന് വെച്ചാൽ ആ വാക്കുകൾ ഏത് ആരുടെ കവിതകളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? അത് ഈ പനിനീർ പൂ എന്ന് പറഞ്ഞിട്ടുള്ളത് വൈലോപ്പള്ളിയുടെയും ഒളപ്പമണ്ണയുടെയും കവിതകളെക്കുറിച്ചാണ്. പനിനീർ പൂവും ചെമ്പകപ്പൂ എന്ന് പറഞ്ഞിട്ടുള്ളത് വൈലോപ്പള്ളിയുടെയും ഒളപ്പമണ്ണയുടെയും കവിതകളെക്കുറിച്ചാണെന്ന് ഓർത്തിരിക്കുക. പിന്നെ വള്ളത്തോളിനെ എന്താണ് വിശേഷിപ്പിച്ചത്? കേരളത്തിൻ്റെ സംസ്കാരം, സൗന്ദര്യം, സന്ദേശം ഈ മൂന്നിൻ്റെ പുളകമണിഞ്ഞ പൂർണ്ണ ചന്ദ്രപ്രഭ എന്നാണ് വള്ളത്തോളിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ആകാശം തന്ന പ്രസാദം വാര്യർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ കളിയച്ഛൻ എന്ന് പറഞ്ഞ കവിത കൊടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഈ മെഴുകുതിരി ആത്മാഹൂതി ചെയ്ത കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാഠം ഇനിയൊന്ന് വായിച്ച് നോക്കുക. ഇതിൻ്റെ ആശയം ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ, 15 മിനിറ്റത്തെ വീഡിയോ ഉള്ളൂ. അത് ഒന്നും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അത് കേട്ട് നോക്കുക. ഇതിൻ്റെ ആശയം കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇനി നല്ലതുപോലെ ഈ പാഠം ഒന്ന് വായിച്ച് നോക്കുക. വായിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഒരക്ഷരം പോലും തെറ്റാതെ ഈ വരുന്ന എക്സാമിന് ഈസിയായിട്ട് എഴുതാൻ ഉള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുനിന്ന് കിട്ടും. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.